ക്രിസ്ത്യാനികൾ കാണിക്കുന്ന രണ്ട് മേജർ മണ്ടത്തരങ്ങൾ. ഏവർക്കും സ്വാഗതം. നാം ക്രിസ്തുവിലാകുന്നു. ക്രിസ്തുവിനെ നമ്മുടെ ജീവിതം ഭരമേൽപ്പിച്ചിരിക്കുന്നു. ക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൃപ നിനക്ക് മതി, നിൻ്റെ എല്ലാ ഭാരവും എൻ്റെ മേലിട്ടുകൊള്ളുക, ഞാനതിനെ ചുമക്കും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെപ്പറ്റിയും അവസ്ഥയെപ്പറ്റിയും സാധ്യതകളെപ്പറ്റിയും കാര്യമായ ചുമതലയുടെ ഒന്നും ആവശ്യമില്ല എന്ന ഒരു സാമട്ടിലുള്ള ഒരു കാഴ്ചപ്പാടാണ് ഒട്ടുമുക്കാലും ക്രിസ്ത്യാനികളുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നത് എന്നത് ഒരു പക്ഷേ എന്നെ കേൾക്കുന്ന ഭൂരിപക്ഷം ആളുകളും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ അത് ശ്രദ്ധിച്ചിട്ടില്ലാത്ത ആളുകൾ കാണുമെന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ അത് സംബന്ധമായ ഒരു ബോധവൽക്കരണം നടത്തുവാനായി ശ്രമിക്കുന്നത്. എന്താണ് ഈ രണ്ട് മേജർ മണ്ടത്തരങ്ങൾ? വേണമെങ്കിൽ അത് നമുക്ക് പരിശുദ്ധ വിഡ്ഢിത്തരങ്ങൾ എന്ന് പറയും. ആ വിഡ്ഢിത്തരങ്ങൾ അല്ലെങ്കിൽ മണ്ടത്തരങ്ങൾ സൂചിപ്പിക്കുന്നതിന് മുൻപ് പൊതുവായിട്ട് എനിക്കൊരു കാര്യം ഇവിടെ പ്രസ്താവിക്കേണ്ടതുണ്ട്. ഈ രണ്ട് മണ്ടത്തരങ്ങളും ഉണ്ടാകുന്നതിൻ്റെ കാരണം നാം വിശ്വാസമെന്ന് പറയുന്ന ഈ ഒരു സമ്പത്തിനെ, സ്പിരിച്വൽ റിസോഴ്സ്, ഗണ്യമായി തെറ്റിദ്ധരിച്ചിരിക്കുന്നു എന്നതാണ്. ഞാൻ ഇതിനു മുൻപ് വിശ്വാസമെന്നാൽ എന്താണെന്നും എന്തല്ല എന്നും കാണിച്ച് 3-4 വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. അവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചിന്തകൾ ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. ആ വീഡിയോകളുടെ ഉള്ളടക്കം ഇപ്പോൾ എന്നെ ശ്രവിക്കുന്ന ആളുകളുടെ മനസ്സിൽ ഉണ്ടായിരിക്കും എന്ന പ്രതീക്ഷയോടെ ഞാൻ പുതിയ അന്വേഷണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എന്താണ് ഈ രണ്ട് മേജർ മണ്ടത്തരങ്ങൾ? ഒന്ന്, നമ്മുടെ ജീവിതത്തെ പറ്റിയുള്ള കാഴ്ചപ്പാടിലും അല്ല ജീവിതത്തോടുള്ള സമീപനത്തിലും നമ്മുടെ ഏറ്റവും വലിയ പ്രയോറിറ്റി അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ താല്പര്യം ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത് പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുക. How to get out of present troubles. അപ്പം നിങ്ങൾ എന്നോട് ചോദിക്കും, അത് നല്ല കാര്യമല്ലേ?
ഒറ്റ നോട്ടത്തിൽ അത് നല്ല കാര്യമാണ്, എങ്കിലും അതിനേക്കാൾ നല്ല വേറെ വല്ല ഓപ്ഷനുമുണ്ടോ എന്നുകൂടെ നാം ചിന്തിക്കണ്ടേ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ആധുനിക മെഡിസിൻ, മോഡേൺ മെഡിസിൻ, അതിനകത്ത് രണ്ട് തര ബ്രാഞ്ചസ് ഉണ്ട് പ്രധാനമായും. ഒന്ന് ക്യൂറേറ്റീവ് മെഡിസിൻ, രണ്ട് പ്രിവെൻറ്റീവ് മെഡിസിൻ. നമ്മൾ ആപ്തവാക്യം കേട്ടിട്ടുണ്ട്, prevention is better than cure. Prevention is better than cure. രോഗം വന്ന വലിയ സാഹസികതയോടെ അല്ലെങ്കിൽ വലിയ പണച്ചെലവോടുകൂടെ അതിനെ അതിജീവിക്കുന്നതിനേക്കാൾ ബുദ്ധി രോഗം വരാതിരിക്കാൻ നമ്മെക്കൊണ്ട് എന്തൊക്കെ ചെയ്യാമോ അത് ചെയ്യുന്നതാണ് എന്ന അറിവ് ലോകത്തെമ്പാടും നിലനിൽക്കുന്നുണ്ടെങ്കിലും അതിനെ എത്ര പേർ പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്ന് അന്വേഷിച്ചാൽ രസം തന്നെയാണ്. അറിവും ആചരണവും തമ്മിൽ എപ്പോഴും വലിയ അന്തരമുണ്ടായിരിക്കും. അത് അതിൽ തന്നെ ഒരു വിഷയമാണ്. ഞാൻ അതിനെപ്പറ്റി ഈ വീഡിയോയിൽ കൂടുതലായി പ്രതിപാദിക്കാൻ താല്പര്യപ്പെടുന്നില്ല. നിങ്ങളതിനെപ്പറ്റി തുടർന്ന് ചിന്തിക്കും എന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആധുനിക മെഡിസിൻ നാം നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ വിലമതിക്കുന്നത്, ഏറ്റവും കൂടുതൽ പ്രസ്റ്റീജ് ഉള്ളത് ക്യൂറേറ്റീവ് മെഡിസിനാണ്. എന്താണ്? ആരോഗ്യത്തെ അവഗണിച്ച് ജീവിച്ചു, അതുകൊണ്ട് ആരോഗ്യപരമായ പ്രതിസന്ധികളുണ്ടായി, അതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തുവാൻ സ്പെഷ്യലിസ്റ്റ്, സൂപ്പർ സ്പെഷ്യലിസ്റ്റ്, പിന്നെ ആധുനിക മെഡിക്കൽ ടെക്നോളജിയുള്ള ചികിത്സയ്ക്ക് വളരെയധികം ചിലവ് വരുത്തുന്ന ആശുപത്രികൾ, അവിടെ പോയി വളരെ ക്ലേശം സഹിച്ചു, അവസാനം രക്ഷപ്പെട്ടു. അവസാനം അവിടുന്ന് തല വലിച്ച് ഊരി വീട്ടിൽ വന്നു. അപ്പോൾ ഇന്ന രോഗം വന്ന് ഇന്ന ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് എന്നെ ചികിത്സിച്ചപ്പോൾ എനിക്ക് 2 ലക്ഷം 3 ലക്ഷം രൂപ ചിലവായെന്ന് പറയുമ്പോൾ ഒരഭിമാനമാണത്. എന്നാൽ അതേസമയം തന്നെ ഈ രോഗം വരാതിരിക്കാനായി ശ്രമിച്ചിരുന്നുവെങ്കിൽ ഇതിൻ്റെ ഒരു 100-ലൊന്ന് ചിലവോ പ്രശ്നമോ ഉണ്ടാകുമായിരുന്നില്ല. അതിൻ്റെ ഏറ്റവും പ്രകടമായൊരു ഉദാഹരണം പറഞ്ഞാൽ പോളിയോ എന്ന രോഗം നിങ്ങൾക്കറിയാം. പോളിയോ അത് വന്നാൽ ആളുകളുടെ അംഗവൈകല്യം ഉണ്ടാകും.
എൻ്റെ ഒരു സ്റ്റുഡൻറ്റിന് പോളിയോ ഉണ്ടായിരുന്നു. അവൻ ഗ്രാമത്തിൽ നിന്ന്, ഹരിയാനയിലെ ഗ്രാമത്തിൽ നിന്ന് വന്നതാണ്. അവൻ പഠനകാര്യത്തിലൊക്കെ മിടുക്കനായതുകൊണ്ട്, അവൻ പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ഞാൻ അവനിൽ പ്രത്യേകമായി താല്പര്യമെടുത്തു. അപ്പോൾ അവൻ്റെ ഒരു കാലം മടങ്ങി പുറകോട്ടിരിക്കുകയാണ്. ആ കാല് നൂർക്കാൻ വയ്യ. ഒരു കാലിൽ നിൽക്കാം, മറ്റേ വടി ഊന്നിയാണ് അവൻ നടക്കുന്നത്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, നിനക്ക് രണ്ട് കാലിൽ നടക്കാൻ താല്പര്യമുണ്ടല്ലോ? അവൻ പറഞ്ഞു, ഉണ്ട് സാറേ, ഞാൻ എന്ത് ചെയ്യാൻ? ഞാൻ പറഞ്ഞു, ഞാനതിനുള്ള ക്രമീകരണം ചെയ്താൽ നീ സഹകരിക്കുമോ? ഇത് വളരെ ക്ലേശമേറിയൊരു മാർഗമാണ്. വളരെ ക്ഷമയും ഈ പ്രക്രിയയിലോട് സഹകരിക്കാനുള്ള മനസ്സുമുണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ അന്ത്യമായ ഫലം പ്രാപിപ്പാൻ കഴിയൂ. അവൻ പറഞ്ഞു, ഞാൻ എന്തിനും തയ്യാറാണ്. ഇപ്പോൾ എൻ്റെ ഭാര്യ ഡോക്ടറായതുകൊണ്ട് സെൻറ്റ് സ്റ്റീഫൻസ് ഹോസ്പിറ്റലിൽ റീകൺസ്ട്രക്റ്റീവ് സർജറി ചെയ്യുന്ന ഡോക്ടർ മാത്യു വർഗീസ് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ഇത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. കുറഞ്ഞ പക്ഷം 6 മേജർ സർജറീസെങ്കിലും ആവശ്യമാണ്. അതിന് കുറഞ്ഞ പക്ഷം ഒരു വർഷം പൂർണ്ണമായും എടുക്കും, ചിലപ്പോൾ അതിൽ കൂടുതലും വേണ്ടി വരും. ആ സമയമൊക്കെയും ഈ സ്റ്റുഡൻറ്റിന് എല്ലാവിധമായ സപ്പോർട്ടും ആവശ്യമാണ്. ചികിത്സ ഏതാണ്ട് ഫ്രീ ആയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് തരാമെന്ന് പറഞ്ഞു. പക്ഷേ മറ്റ് ചിലവുകളുണ്ട്. അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്തു. 6 സർജറി കഴിഞ്ഞു. അവൻ 2 കാലിൽ നടക്കാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിലെ അവിസ്മരണീയമായ നിമിഷങ്ങളിലൊന്ന് അതാണ് എന്നീ സമയത്ത് ഞാൻ സൂചിപ്പിക്കട്ടെ. അപ്പോൾ അങ്ങനെ വളരെ സാഹസികമായ 6 സർജറികളും വേണ്ട ചിലവ് കൊടുത്ത് നടത്തണമായിരുന്നുവെങ്കിൽ കുറഞ്ഞത് ഒരു 10 ലക്ഷം രൂപയെങ്കിലും ചിലവാക്കണം. എന്നാൽ പോളിയോ വരാതിരിക്കാൻ വാക്സിനേഷനുണ്ട്. ഏതാണ്ടൊരു കണക്ക് പറയുന്നത്, ഒരു പോളിയോ ബാധിതനായ വ്യക്തിയെ ചികിത്സിച്ച് ഏതാണ്ട് നോർമലാക്കിയെടുക്കുന്ന ആ ചെലവുണ്ടെങ്കിൽ 14,000 ആളുകൾക്ക് പോളിയോ വരാതിരിക്കാനുള്ള ക്രമീകരണം ചെയ്യാം. അപ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഇതിൻ്റെ തോത് എവിടെ കിടക്കുന്നു. With what it costs to treat and restore a polio affected person to normalcy, you can actually prevent 14,000 children from getting polio and getting crippled. എങ്കിലും ഈ പ്രിവെൻറ്റീവ് മെഡിസിനിലല്ല ആളുകൾക്ക് താല്പര്യം. പിന്നെയോ ഈ വലിയ സർജറികളിലും സാഹസികമായ ആ പ്രയത്നങ്ങളിലും അത് സംബന്ധമായ ചെലവിലും കഷ്ടപ്പാടിലും ദീർഘിച്ചു നിൽക്കുന്ന അരിഷ്ടതകളിലുമൊക്കെയാണ്. ഞാനിത് പറയാൻ കാര്യം, ഇത് തന്നെ ഇതുപോലെ ഇതിനേക്കാൾ ഒരുപക്ഷെ കൂടുതലായി നമ്മുടെ ആത്മീയ ജീവിതത്തിലും ഇതേ മർമ്മം, ഇതേ പാറ്റേൺ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് വരാമാകുന്ന അപകടങ്ങൾ എന്തൊക്കെയാണ് എന്ന് തിരിച്ചറിയുവാൻ സാധ്യമാണ്. അത് വേണ്ടതായ എല്ലാ സഹായവും യേശുവിൻ്റെ പഠിപ്പീരിൽ നിന്നും വേദപുസ്തകത്തിൽ ആകമാനമായി നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിനും പുറമെ കാലാകാലങ്ങളിൽ ആത്മീകമായ സെൻസിറ്റിവിറ്റിയുള്ള ആളുകൾ പറഞ്ഞ കാര്യങ്ങൾ, അതിൻ്റെ വെളിച്ചം നമുക്കുണ്ട്. നമുക്ക് തന്നെ അറിയാവുന്ന പല കാര്യങ്ങളുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയിൽ കൂടെ നമുക്ക് ഒരുപക്ഷെ വ്യക്തിപരമായ പരിമിതികൾക്കപ്പുറത്ത് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് അനുഭവത്തിൽ കൂടെ ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ഇപ്പോൾ അടുത്ത വർഷം ഞാനിങ്ങനെ ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോകാതിരിക്കേണ്ടതിന് ഇപ്പോഴെന്ത് ചെയ്യണം ആത്മീയമായ ജീവിതത്തിൽ? ഞാൻ ആരോഗ്യത്തെപ്പറ്റിയല്ല ഇപ്പോൾ പറയുന്നത്. അല്ലെങ്കിൽ വരുന്ന വർഷങ്ങളിൽ ഇപ്രകാരമുള്ള ആത്മീയ പ്രതിസന്ധിയിൽ പെട്ടുപോകാതിരിക്കാൻ ഞാൻ ഇപ്പോഴെന്ത് ചെയ്യണമെന്നതിനെപ്പറ്റി എനിക്ക് വേണ്ടതുപോലുള്ള ഗ്രാഹ്യമുണ്ട്. എങ്കിലും ഞാൻ അത് പ്രയോജനപ്പെടുത്തുകയില്ല. തൽഫലമായി എന്താണ്? പ്രതിസന്ധികളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, അതുമായി മല്ലിടും. ഓരോ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് തലയൂരി തലയൂരി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതൊരു വലിയ മണ്ടത്തരമാണ്. ഇതൊന്നാമത്തെ മണ്ടത്തരം. രണ്ടാമത്തെ മണ്ടത്തരം അതിനോട് ബന്ധമുള്ളതാണ്. ഭാവി ദൈവം നോക്കിക്കോളും, എന്ത് വന്നാലും എന്നെ സംരക്ഷിച്ചുകൊള്ളും, അതുകൊണ്ട് എനിക്ക് എൻ്റെ ഭാവി സുരക്ഷിതമാക്കാനോ ദീപ്തമാക്കാനോ അർത്ഥവത്താക്കാനോ ഫലപുഷ്ടിയുള്ളതാക്കാനോ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കടമയൊന്നുമില്ല. എല്ലാം എങ്ങനെയെങ്കിലും നടക്കും. Somehow things will happen. Somehow എങ്ങനെയെങ്കിലും അങ്ങ് നടന്നു പോകും. ഇതാണ് ഭൂരിപക്ഷം ആളുകളുടെയും കാഴ്ചപ്പാട്. അതിൻ്റെ പുറകിലും വർത്തിക്കുന്നത് ഈ വിശ്വാസം എന്നതിനെ നാം തെറ്റിദ്ധരിക്കുന്നത് കൊണ്ടാണ്. വിശ്വാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നാം നമ്മോട് തന്നെ അവഗണന കാണിക്കണമെന്നല്ല. വിശ്വാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ദൈവം നൽകിക്കഴിഞ്ഞിട്ടുള്ള താലന്തുകളെയും സാധ്യതകളെയും നാം ഉപേക്ഷിക്കണം എന്നുള്ളതല്ല. വിശ്വാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നാം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ വളർച്ച പ്രാപിക്കുകയും കഴിവുകൾ വർദ്ധിപ്പിക്കുകയും ജീവിത സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ കൂടുതൽ കാര്യക്ഷമത പ്രാപിക്കുകയും ചെയ്യരുത് എന്നുള്ളതല്ല.
വിശ്വാസത്തിൻ്റെ ഉദ്ദേശം സമ്പൂർണമായ ജീവിതത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ ഇടയാകണമെന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം നമുക്കുള്ള അറിവിൻ്റെ വെളിച്ചത്തിൽ, നമുക്ക് ലഭിക്കാവുന്ന മാർഗദർശനങ്ങളുടെ വെളിച്ചത്തിൽ, വചനം നമ്മെ അറിയിക്കുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളുടെ വെളിച്ചത്തിൽ നമ്മുടെ സാഹചര്യങ്ങളെ ഏറ്റവും സമൃദ്ധമായി കൈകാര്യം ചെയ്യുക, നമുക്ക് നൽകിയിരിക്കുന്ന താലന്തുകൾ ഏറ്റവും മഹനീയമായി വിപുലീകരിക്കുക, നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ വില മാനിക്കുക, അതിൻ്റെ ഭാവി സാധ്യതകളെപ്പറ്റി പ്രത്യാശയുള്ളവരായിരിക്കുക, അതിന് അനുയോജ്യമായ അച്ചടക്കത്തിൽ ജീവിക്കുക. ഇവയൊക്കെയും യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടതിന് വേണ്ടി നമുക്കതീതമായി വർത്തിക്കുന്ന ദൈവികമായ പ്ലാനും പദ്ധതിയും കൃപയും എന്ത് എന്ന് നിരന്തരം അന്വേഷിച്ച് നമ്മുടെ വ്യക്തിപരമായ ജീവിതം അതിനനുസരിച്ച് രൂപീകരിക്കുക. ഇങ്ങനെയുള്ള സാധ്യതകളിൽ നമ്മെ സഹായിക്കുന്ന ആത്മീകമായ മർമ്മമാണ് വിശ്വാസം. പക്ഷെ നാം അങ്ങനെയല്ല മനസ്സിലാക്കിയിരിക്കുന്നത്. ഒരു പ്രതിസന്ധി ഉണ്ടായി, അതിൽ നിന്ന് എങ്ങനെയെങ്കിലും തല വലിച്ചൂരാം, അത് കർത്താവ് സഹായിക്കും, അല്ലെങ്കിൽ കർത്തൃദാസന്മാർ അവിടെ എവിടെയൊക്കെ ഇരിപ്പുണ്ട്, അല്ല മാതാവിനെയും കൊണ്ട് ആളുകൾ ഇരിപ്പുണ്ട്, അവിടെ പോയാൽ അപ്പോൾ ഇനി അവിടേക്ക് വിശ്വാസമുണ്ട്. അത് വിശ്വാസമല്ല, അത് അന്ധവിശ്വാസമാണ്. വിശ്വാസത്തെപ്പറ്റി നിങ്ങൾക്ക് ബാലപാഠം അറിയാമെങ്കിൽ ഇങ്ങനെ അവിടെ ഇവിടെ ഓടി നടക്കുന്ന വിശ്വാസമല്ല, അത് അന്ധവിശ്വാസമാണ് എന്നതാണ് അതിൻ്റെ പച്ച പരമാർത്ഥം. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. പ്രത്യേകിച്ച് ഞാൻ യുവതി യുവാക്കന്മാരെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഒരു വ്യക്തിയുടെ ജീവിത സാധ്യതകളെ ഏതാണ്ട് ഒട്ടുമുക്കാലും നശിപ്പിക്കുവാൻ ഈ രണ്ട് മേജർ മണ്ടത്തരങ്ങൾ മാത്രം മതിയാകും. അവ ഏതൊക്കെയാണ് ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടി ഞാൻ ഒന്നുകൂടെ പറയട്ടെ. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാം പ്രതിസന്ധിയിലാകുമ്പോൾ എങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും എന്നതിനെപ്പറ്റി അറിവുണ്ടാകുക, അതിനുവേണ്ടി ചെയ്യാവുന്നതൊക്കെ ചെയ്യുക. എന്നാൽ പ്രതിസന്ധി വന്നുപെടാതെ നമ്മുടെ ജീവിതത്തെ വേണ്ടതുപോലെ കരുപ്പിടിപ്പിക്കാൻ കഴിഞ്ഞ കാലങ്ങളിൽ സാധ്യമായിരുന്നു. അവയൊക്കെയും നാം അവഗണിച്ചു. അതിൻ്റെ ഫലമായി ഈ പ്രതിസന്ധികൾ ഒരുപക്ഷെ നാം അറിഞ്ഞോ അറിയാതെയോ ക്ഷണിച്ച് വരുത്തുന്നതാണ്. അതിനുശേഷം അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാഹസികമായ പ്രയത്നം ചെയ്യുക, വലിയ ചെലവ് ചെയ്യുക, അവിടെ പോവുക ഇവിടെ പോവുക, കഷ്ടം സഹിക്കുക. അതിനകത്തൊന്നും ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. ഒരു ഏറ്റവും ക്രൂഡായിട്ടുള്ള ഉദാഹരണം പറഞ്ഞാൽ, കള്ള് കുടിച്ചാൽ, അമിതമായ കള്ള് കുടിച്ചാൽ കരൾ പോകും എന്ന് അറിയാൻ മേലാത്ത ആരെങ്കിലും ഉണ്ടോ?
എന്നാൽ അതറിയാവുന്ന എത്രയോ എത്രയോ പേർ ലക്കിൻ ലഗാനുമില്ലാതെ മദ്യം കഴിക്കുന്നില്ലേ? അങ്ങനെ മദ്യം കഴിച്ച് ലിവർ സിറോസിസ് എന്ന കണ്ടീഷനിൽ വന്ന് അത് വലിയ പ്രയാസമാണ് ഹാൻഡിൽ ചെയ്യാൻ. നിങ്ങൾക്കറിയാം, ഏറ്റവും ചിലവ് കൂടിയ ട്രാൻസ്പ്ലാന്റേഷൻ ലിവർ ട്രാൻസ്പ്ലാന്റ് ആണ്. കുറഞ്ഞ പക്ഷം 35 ലക്ഷം രൂപയെങ്കിലും ചിലവാകും. എന്നാൽ ആ ഒരു അവസ്ഥ വരുമെന്നറിയാൻ വയ്യാത്ത ആരും ഈ കള്ള് കുടിക്കുന്നവരുടെ ഇടയിലില്ല. അങ്ങനെ ഒരവസ്ഥയിൽ ഞാൻ ആയിപ്പോകരുത്, എൻ്റെ കുടുംബം പോലും നശിച്ചു പോകും, അതുകൊണ്ട് ഞാൻ ഈ വിഷം ഇനിയും കഴിക്കുകയില്ല എന്ന് ഭാവിയെപ്പറ്റി ചുമതലബോധത്തോടെ ചിന്തിച്ച് ഉത്തരവാദിത്വമുള്ള ഒരു തീരുമാനമെടുക്കുവാൻ അനേകം ആളുകൾ കൂട്ടാക്കാറില്ല. ആ പ്രശ്നത്തെയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രതിസന്ധി ഞാൻ ഉണ്ടാക്കി വെച്ചു. അതിനെ ഏറ്റവും ശക്തിയായിട്ട് വീടും എല്ലാം പറമ്പും എല്ലാം എഴുതി വിറ്റ് ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിൽ പോയി ഏറ്റവും പ്രഗത്ഭനായ ഒരു ലിവർ ട്രാൻസ്പ്ലാന്റ് സർജൻ അതിനെക്കൊണ്ട് കാര്യം സാധിച്ച് വരിക. ഇത് മണ്ടത്തരമാണ്, മണ്ടത്തരമാണ്, മണ്ടത്തരമാണ്. ഒരു പ്രതിസന്ധി വിളിച്ചു വരുത്തിയിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ തത്രപ്പെടുന്നതിലല്ല ബുദ്ധി, അത് മണ്ടത്തരമാണ്. ഈ പ്രതിസന്ധി ഒഴിവാക്കാവുന്നതാണ്. ഒഴിവാക്കാവുന്നതാണെങ്കിൽ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി സർവശക്തിയും സർവബുദ്ധിയും ഉപയോഗിച്ച് ശ്രമിക്കുക എന്നതാണ് ബുദ്ധി. രണ്ടാമത്തെ സീരിയസ് ആയിട്ടുള്ള മണ്ടത്തരം എന്താണ്? മേജർ മണ്ടത്തരം എന്താണ്? ഭാവിയെപ്പറ്റി പ്രത്യേകിച്ച് ഒരു ചുമതലയൊന്നും, അതെങ്ങനെയും നടക്കും. ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഈ അനുഭവങ്ങളിൽ കൂടെ ഞാൻ കടന്നുപോയി, ഇനിയും ഇങ്ങനെയുള്ള പ്രശ്നം വരാതിരിക്കേണ്ടതിന് ഞാൻ എൻ്റെ ജീവിതത്തെ എങ്ങനെയാണ് ക്രമീകരിക്കേണ്ടത്, എൻ്റെ സാധ്യതകളെ ഞാൻ എങ്ങനെയാണ് വിലമതിക്കേണ്ടത്, അതിനെ വളർത്തിയെടുക്കേണ്ടത്, എൻ്റെ അവസ്ഥയെ ഞാൻ എങ്ങനെയാണ് മെച്ചപ്പെടുത്തുക, ഇതിനൊന്നും ശ്രദ്ധിക്കാതെ എന്ത് വന്നാലും യേശു ഏറ്റെടുക്കും. കാരണം യേശു പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ ഭാരങ്ങൾ എൻ്റെ മേലിട്ട് കൊള്ളുക, ഞാനവയെ ചുമക്കും. അതുകൊണ്ട് ഭാവിയെപ്പറ്റി ഞാനെന്തിനാ ചിന്തിക്കുന്നത്? വാസ്തവത്തിൽ നാം ഈ രണ്ട് തെറ്റുകൾ തിരുത്തേണ്ടതാണ്. അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കി ഈ രണ്ടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ ബുദ്ധിപരമായ നമ്മുടെ ജീവിത അവസ്ഥകളെ മെച്ചപ്പെടുത്തുവാൻ സാധിക്കും, യാതൊരു സംശയവുമില്ല. ഇവിടെ പ്രധാനമായും ഒരു തത്വം എനിക്ക് പറയാനുള്ളത്, ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ഒരു സാധ്യതയും നഷ്ടപ്പെടുത്തുവാനുള്ളതല്ല, അത് അവഗണിക്കപ്പെടേണ്ടതല്ല. ആ സാധ്യതകൾ നാം അവഗണിച്ച ശേഷം എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽപ്പെട്ട് വരുമ്പോൾ ആ സാധ്യതകളെ നാം വേണ്ട വിധത്തിൽ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ നമുക്ക് ആ സാധ്യതകളെ സമർത്ഥമായി കൈകാര്യം ചെയ്യാൻ സാധിക്കുമായിരുന്നു എന്നിരിക്കെ അതിനെ കൂട്ടാക്കാതെ നാം കർത്താവെ എന്നാ പിടിച്ചു എന്ന് പറയുമ്പോൾ അത് നാം ദൈവത്തെ യേശുവിനെ മണ്ടനാക്കുന്ന പരിപാടിയല്ലേ എന്ന് നാം ചിന്തിക്കണം, യഥാർത്ഥത്തിൽ ചിന്തിക്കണം. അതുപോലെ തന്നെ നാം അനുഭവങ്ങളിൽ, തിക്തമായ അനുഭവങ്ങളിൽ കൂടെ കടന്നു പോകുന്നു, വേദനയിലെ, പ്രയാസത്തിൽ, രോഗത്തിൽ കടന്നു പോകുന്നു. അതിൽ കൂടെ നാം എന്താണ് പഠിക്കേണ്ടത്? ഈയിടെ എൻ്റെ ഒരു സുഹൃത്തിന് കാര്യമായ ശാരീരികമായ പ്രശ്നം വന്നു. അദ്ദേഹം എന്നെ വിളിച്ചു. ഞങ്ങളതിനെപ്പറ്റി ഒരു 4-5 തവണ ഫോണിൽ കൂടെ സുദീർഘമായി സംസാരിച്ചു. ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ വഴിത്തിരിവുകളും ചില ബോധവൽക്കരണത്തിൻ്റെ പ്രക്രിയയാണ്. എനിക്ക് പലവിധമായ ആരോഗ്യപരമായ പ്രതിസന്ധികളുണ്ടായിട്ടുണ്ട്. അവയിൽ നിന്നൊക്കെയും ഞാൻ വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതെനിക്ക് വലിയ ഗുണം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യത്തിൽ ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ദൈവം നമുക്ക് നൽകിയിട്ടുള്ള താലന്തുകൾ നാം അവഗണിക്കാതെ ആ താലന്തുകളുടെ ലിസ്റ്റിൽ നമുക്കുള്ള ബുദ്ധിയും കൊണ്ട് ഉൾപ്പെടുത്തണം. പക്വതയോടെ ചിന്തിക്കുവാനും പരമ്പരായകൾ തിരിച്ചറിയുവാനും ഭാവിയെപ്പറ്റി ഉത്തരവാദിത്ത ബോധത്തോടെ, പ്രതീക്ഷയോടെ, ആവേശത്തോടെ അധ്വാനിക്കുവാനും ലക്ഷ്യബോധത്തോടെ ജീവിക്കുവാനും, leading a purposive and purpose driven life ഒക്കെ നമുക്ക് കഴിയും. ഇതെല്ലാം ദൈവം നൽകിയ താലന്തുകളാണ്. നമുക്ക് എത്രയോ താലന്തുകൾ നൽകിയിരിക്കും. അപ്പം മുഴുവനും കുഴിച്ചിട്ടിട്ട് പ്രശ്നങ്ങൾ വരുമ്പോൾ കർത്താവ് എന്നാ പിടിച്ചു എന്ന് പറയുന്നത് അപഹാസ്യമാണ്. ഇങ്ങനെയുള്ളൊരു ബുദ്ധിശൂന്യമായ ഒരു നിലപാടിനെ അല്ലെങ്കിൽ കാഴ്ചപ്പാടിനെ അല്ലെങ്കിൽ സമീപനത്തെ ദൈവദാസന്മാരെന്ന് പറയുന്നവർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അവർ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് മനുഷ്യരെ ഇങ്ങനെയുള്ള അവസ്ഥയിൽ സംരക്ഷിക്കുന്നത് അവരോട് ചെയ്യാവുന്ന അല്ലെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കാൻ അവരെ സഹായിക്കുന്ന അവരോട് ചെയ്യുന്ന വലിയ ഔദാര്യമാണെന്നാണ്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ബഹുഭൂരിപക്ഷം ദൈവദാസന്മാരും നനച്ചിരിക്കുന്നത്, ആരോടെങ്കിലും നിൻ്റെ പോക്ക്, നിൻ്റെ വഴി ഒന്ന് തിരുത്തണം എന്ന് പറഞ്ഞാൽ അതവർക്ക് ഇഷ്ടപ്പെടുകയില്ല, അവർക്ക് കോപം വരും. അങ്ങനെ വല്ലവരുടെ അപ്രീതി ഞാനതിനാ സമ്പാദിക്കും. അതുകൊണ്ട് അവരുടെ പോക്ക്, അവർ പോകുന്ന വഴിയെ പോട്ടെ, അങ്ങനെ അവർ തോന്നുന്ന വഴിയെ പോകുമ്പോൾ അങ്ങനെ പോകുന്നത് നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല, കർത്താവ് നോക്കിക്കോളും എന്ന് പറഞ്ഞു കൊടുത്താൽ അവർക്കൊരു സന്തോഷമാണ്, ആശ്വാസമാണ്, അപകടത്തിൽ ചെന്ന് ചാടുന്നത് വരെ. ഇപ്പോൾ മുടിയനായ പുത്രൻ്റെ ആ ഉപമ വെച്ച് നോക്കുമ്പോൾ യുവാവായ മനുഷ്യൻ്റെ അപ്പനിൽ മനുഷ്യൻ അവൻ്റെ അപ്പനിൽ നിന്ന് ഓഹരിയൊക്കെ പറ്റി അവൻ പോവുകയാണ്. പോകുന്ന വഴിക്ക് ഒരു ദേവദാസനെ കണ്ടു. അപ്പോൾ ഈ യുവാവിൻ്റെ മനസ്സിൽ അല്പം അങ്കലാപ്പൊക്കെ ഉണ്ട്, പക്ഷെ അവനത് കാണിക്കാതെ നടക്കുകയാണ്. പക്ഷേ ഈ ദേവദാസനെ കണ്ടപ്പോൾ അവൻ ചോദിച്ചു, ദേവദാസ, അങ്ങേക്ക് പ്രവചനപരമൊക്കെ ഉണ്ടല്ലോ, എത്രയോ പേര് അങ്ങയുടെ അടുത്ത് വരുന്നു, ഭാവി മുഴുവനും പലരുടെയും ഭാവി താങ്കളുടെ കയ്യിലല്ലേ, ഞാനിതാ പോവുകയാണ്, വീടും വിട്ട് അപ്പനെയൊക്കെ ഉപേക്ഷിച്ച് ഞാൻ പോവുകയാണ്, എൻ്റെ പോക്കറ്റിലൊക്കെ ഇഷ്ടം പോലെ പൈസയൊക്കെയുണ്ട്, അതുകൊണ്ട് ഞാൻ പോയി ഒന്ന് അർമാദിച്ചിട്ട് ജീവിതം എന്താണെന്നൊന്ന് അറിയാൻ എനിക്കൊരു ദാഹമുണ്ട്. അതിനെപ്പറ്റി ദേവദാസൻ എന്താണ് പറയുന്നത്? അപ്പോൾ ദേവദാസനറിയാം ഈ യുവാവ് അവന് പണക്കാരനാണ്, അപ്പം അവൻ്റെ ഇംഗിതം അതിനെ എതിർത്താൽ തട്ടുകയാണ്. അപ്പോൾ പറയും, ആ മകനെ, നിനക്ക് ഇത്രമാത്രം സ്വത്ത് ദൈവം തന്നതല്ലേ, അപ്പം അതുകൊണ്ട് പോയി ലോകമൊക്കെ ഒന്ന് കണ്ട് ജീവിതം എന്താണെന്നൊക്കെ ഒന്ന് അറിഞ്ഞ് മടങ്ങി വരുന്നതല്ലേ നല്ലത്. ഏതായാലും കർത്താവ് നിന്നോട് കൂടെയുണ്ട്, കണ്ടാലും ലോകാവസാനത്തോളവും ഞാൻ നിന്നോട് കൂടെ, അപ്പോൾ എവിടെ പോയാലും കർത്താവ് നിന്നോട് കൂടെയുണ്ട്, അതുകൊണ്ട് സാരമില്ല, നീ പൊയ്ക്കോ, നീ പോയി വിഷമിക്കണ്ട, എല്ലാം നല്ലതായിട്ട് ഭവിക്കും എന്നേ പറയത്തുള്ളൂ. അല്ല തിരിച്ചു പോടാ, അപ്പൻ്റെ അടുത്ത് പോടാ എന്ന ആത്മീയമായ അതോറിറ്റിയോടുകൂടെ ഒരു ദേവദാസനും ഈ കാലത്ത് സംസാരിക്കാറില്ല. അങ്ങനെ സംസാരിക്കുന്ന ദേവദാസന്മാരെ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ദയവായി അറിയിക്കുക. ഞാൻ പറഞ്ഞു വന്നത് ഈ രണ്ട് മാരകമായ മേജർ മണ്ടത്തരങ്ങൾ. ഒന്ന്, പ്രതിസന്ധിയിൽ പോയി ചാടുക, അല്ലെങ്കിൽ പ്രതിസന്ധി ബൈ ഡിഫോൾട്ട് വിളിച്ചു വരുത്തുക, പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാഹസികമായി തത്രപ്പെടുക, അതിൽ വലിയ നിർവൃതി കണ്ടെത്തുക. ഉടനെ ആ സമയത്ത് ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിൽ ദേവദാസന്മാർ വരുന്നു, അത്ഭുത രോഗശാന്തിക്കാർ വരുന്നു, മറുഭാഷാ വിദഗ്ധന്മാർ വരുന്നു, അവർ പിശാചുക്കളെ ആട്ടി ഓടിക്കുന്നു. അതൊരു വലിയ സംഭവമാണ്. അപ്പോൾ അതൊരു 1000 പേര് ഹല്ലേലൂയ സ്തോത്രമൊക്കെ പറയും. പിന്നെ പലരും സാക്ഷ്യം പറയാനായിട്ട് വിളിക്കും. അപ്പോൾ അങ്ങനെ വിളിക്കുന്ന സാക്ഷ്യം ഈ കാലത്ത് സോഷ്യൽ മീഡിയയിൽ കൂടെ എല്ലായിടത്തും എത്തും. പലരും അത് അതിൻ്റെ കളിയാക്കുകയും ചെയ്യും. അത് പോട്ടെ, സാരമില്ല. അങ്ങനെ അമളി പറ്റിയ പലരെ പറ്റി നമുക്കറിയാം. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. രണ്ടാമത്, ഇപ്പോൾ തുടരുന്ന പോലെ ഭാവിയിലും ആ സമയത്തും പ്രശ്നം വരും. അതെങ്ങനെയെങ്കിലും രക്ഷപ്പെടാം. ഇപ്പോഴത്തെ അനുഭവത്തിൽ നിന്ന് ബുദ്ധി പഠിച്ച് ജീവിതത്തെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തുവാൻ തക്കവണ്ണം ലക്ഷ്യബോധത്തോടെ ജീവിക്കണം എന്ന ഉപദേശം നിങ്ങൾക്ക് ഈ കാലഘട്ടങ്ങളിൽ ലഭിക്കുന്നില്ല. എല്ലാം ദൈവം നോക്കിക്കോളും. ഇത് തെറ്റാണ്, ഇത് മണ്ടത്തരമാണ്, ഇത് ബാലിശമാണ്, ഈ ഒരു വഴി നല്ലതല്ല എന്ന് സവിനയം ഏവരെയും അറിയിക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യുക കടമയായതുകൊണ്ട് ഞാൻ ആ കടമ നിർവഹിക്കുന്നു. ഏവർക്കും എൻ്റെ നമസ്കാരം.